ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് കണ്ടാലോ. എന്നും നനച്ചുളി പരിപാടിയുടെ കുറച്ച് ബാക്കിയാണ്. പിന്നെ നമ്മുടെ കുറച്ച് വീട്ടു ജോലികളും ക്ലീനിങ്ങും പരിപാടിയും ഒക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. രാവിലത്തെ ഞാൻ ഇഡ്ഡലിയാണ് അടുപ്പിയിരിക്കുന്നത്. ഒന്ന് ചരിഞ്ഞിരിക്കുന്നത് എന്തോന്നറിയാമോ പാത്രം അത് ലാസ്റ്റ് കഴിഞ്ഞു. നമ്മൾ ഇഡ്ഡലിയൊക്കെ പുഴുങ്ങി കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റ് പിന്നെ കുറച്ച് രണ്ട് ഒരു രണ്ട് ഇഡ്ഡലിയുടെ മാവിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ ഒഴിച്ചങ്ങനെ കൊടുത്തെങ്കിലും അതിനടിയിലൊരു കമ്പി ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ആ ഇഡ്ഡലിത്തട്ടിൻ്റെ അടിയിലൊരു കമ്പിയുണ്ട്, റൗണ്ട്. ആ അടുപ്പിന് റൗണ്ടായിട്ട് വെക്കുന്നതാണ് കേട്ടോ. അടുപ്പിൻ്റെ വാ കുറച്ച് വലിയതാണെങ്കിൽ, അതായത് നമ്മൾക്ക് ചെറിയ പാത്രങ്ങളാണ് വെക്കണ്ടെങ്കിൽ ഈ റൗണ്ട് എടുത്ത് വെക്കണം. അതായത് ഈ കമ്പിയുടെ റൗണ്ട് ഉണ്ടല്ലോ, വളയം, അതെടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ ചെറിയ പാത്രങ്ങൾ വെക്കാൻ. വലുതാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അടുപ്പിൽ തന്നെ അങ്ങ് ഡയറക്റ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ കമ്പി ഒന്ന് ചരിഞ്ഞു പോയി, അതാണ് അങ്ങനെ നമ്മൾ ആ ഇഡ്ഡലി കുട്ടുക അങ്ങനെ ചരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദേ ഞാൻ ചായ ഇട്ടു. അപ്പോൾ വന്നപ്പോഴത്തേക്കും പാല് കൊണ്ടുവന്നു. ചായ ഇട്ടെങ്കിലും ഞാൻ അപ്പോഴത്തേക്കും കുടിക്കാനായിട്ട് നിന്നില്ല കേട്ടോ. എനിക്ക് കുറച്ച് ആറി തണുത്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അതായത് നമുക്കൊരു ഇളം ചൂടെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ചൂടി കഴിക്കാനാണ് കഴിക്കാനേ പറ്റത്തുള്ളൂ, പല്ലിൻ്റെ പ്രശ്നം കൊണ്ട്. അങ്ങനെ ചായയുടെ ചൂടൊക്കെ ഒരുവിധം ഒന്ന് ആറി എനിക്ക് കുടിക്കാൻ പാകത്തിനായപ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്നങ്ങ് കുടിക്കുവാണ്. നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് പോവാം. ഞാനാണെങ്കിൽ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയതെങ്കിലും രണ്ട് മൂന്ന് ദോശയും കൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിന് കൊടുക്കാനായിട്ട്. അവൾക്ക് ഇഡ്ഡലി അത്ര അങ്ങോട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാനൊരു ദോശ നല്ല മൊരിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നും നേരം വെളുത്തെണീറ്റ് വന്നാൽ എൻ്റെ ചോദിക്കുന്നത് ഇന്ന് എന്ത് കറിയാണ് വെക്കുന്നതെന്നാട്ടോ ആൾ ചോദിക്കുന്നത്. ആളിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കറി ഈ ദോശയുടെ കൂടെ, അതായത് ദോശയുടെ കൂടെ ഈ തക്കാളി ചട്ടണിയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാൻ ഇത് ഉണ്ടാക്കലില്ല കേട്ടോ. ചമ്മന്തിക്കറി, നമ്മൾ തേങ്ങ അരച്ച ചമ്മന്തിക്കറി ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. അല്ലെങ്കിൽ ഉള്ളിക്കറിയും അങ്ങനെയൊക്കെ ആയിരിക്കും, സാമ്പാറും. അപ്പം ഇതൊരു ഒരുപാട് ദിവസമായി. അപ്പോൾ ഇന്ന് വന്നിട്ട് ചോദിച്ചു ഈ കറി ഒന്ന് ഉണ്ടാക്കി തരുമോന്ന് കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ ഒരു തക്കാളിയും ഒരു സവോളയും അതുപോലെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുത്തു. ഒന്ന് വഴറ്റി, എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റി, പിന്നെ മുളക് പൊടിയും ലേശം മഞ്ഞൾ പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മൊരിയിച്ചിടുങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ദോശയുടെ കൂടെയൊക്കെ ആണെങ്കിൽ സൂപ്പറാണ്. നമ്മൾ അത് ചൂടോടുകൂടി നമ്മൾ ദോശ ഉണ്ടാക്കി ഇങ്ങനെ മുക്കി കഴിച്ച് കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടേയിരിക്കും, ആ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ ചമ്മന്തിയൊക്കെ അരച്ചു. പിന്നെ തേങ്ങാ ചമ്മന്തിയും കൂടെ അരച്ചു. വാപ്പാക്ക് തേങ്ങാ ചമ്മന്തി വേണം, അതുകൊണ്ട് ഞാൻ തേങ്ങാ ചമ്മന്തിയും കൂടെ അരച്ചു. അങ്ങനെ ഞാൻ കൊച്ചിന് കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ട് തന്നതാണ് കേട്ടോ. ഉണ്ടമുളകും വേറെ എന്തൊക്കെയോ മുളകുണ്ട് കേട്ടോ, എനിക്ക് പേരൊന്നും അറിയത്തില്ല. എല്ലാം പഴുത്തു പോയി. നമുക്ക് നടയൊക്കെ ചെയ്യാവേ. ഞാൻ അപ്പം അതെന്തോ മരുന്നൊക്കെ അടിച്ചത്, അതുകൊണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാനെന്നൊക്കെ പറഞ്ഞ് കുറേ നേരം ഉപ്പും മഞ്ഞളും ഉള്ള വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കുവാ ഞാൻ. അപ്പം ഒന്ന് ഒന്ന് കഴുകിയിട്ട് പിന്നെ നമുക്കതൊന്ന് ഉണക്കിയൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അത് ഈ ചക്ക കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാനതൊന്ന് വെട്ടിയെടുത്തു. കുറച്ചേ ഉള്ളൂ, ഒരു തുണ്ട് ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചക്ക കൊണ്ടുവന്നിട്ട് അവരെല്ലാവർക്കും ഭാഗം വെച്ച് അതിലൊരു തുണ്ടാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ ഇതേ ചക്കയൊക്കെ ഞാനൊന്ന് ഇറുത്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സ്കൂളിൽ കൊച്ചിനെ കൊണ്ടാക്കണം, ഒന്നും ചെയ്തിട്ടില്ല.
അവൾ അവിടെ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ഇറുത്തെടുക്കുകയാണ്. അധികം അങ്ങനെ ചക്ക അരക്കുണ്ടല്ലോ, അരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാമല്ലോ. വലിയ ചക്കച്ചോളയാണ് കേട്ടോ, വൃത്തിയാക്കാൻ എളുപ്പമുള്ള ചക്കച്ചോളയാണ്. അങ്ങനെ ഇതിനിടയ്ക്ക് ഞാൻ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കിയതേ വന്നു. വന്നതിന് ശേഷം ചക്ക അരിഞ്ഞ് അടുപ്പിലോട്ടാക്കിയിട്ട് വേണം ബാക്കിയുള്ള കുറച്ച് ജോലിയും കൂടെ ഒതുക്കണം. പിന്നെ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വൃത്തിയാക്കുന്നത് അറിയാലോ, ഏറായം രണ്ട് റൂമുണ്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഒരു റൂമിൻ്റെ വീഡിയോ ഒക്കുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്, എന്തായാലും ഒക്കുന്ന രീതിയിലേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വീഡിയോ കാണുക, കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മി എടുക്കുന്നുണ്ട്. മീൻ കിട്ടിയിട്ടുള്ളത് ചെറിയ മത്തിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനത് പുളിമുളകും വെക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വല്ലതും വെക്കും, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, അതുകൊണ്ട് അതൊന്നും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചക്കയ്ക്ക് ഉപ്പൊക്കെ ഇട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ദേ അടുപ്പിലോട്ടങ്ങ് ആക്കി കൊടുക്കുവാണേ. ഇന്ന് കുറേ തുണിയുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. നമ്മളെ കർട്ടണൊക്കെ ഉണ്ടല്ലോ, കർട്ടനൊക്കെ കഴുകണം. പിന്നെ ബെഡിലൊക്കെ വിരിച്ചിട്ടുള്ളതും എല്ലാം പറക്കിയിട്ട് കഴുകണം. അങ്ങനെ ഞാൻ ചക്ക അടുപ്പിലോട്ട് വെച്ചിട്ട് എന്താ നമ്മുടെ കർട്ടനൊക്കെ ഓരോന്നോരോന്നായിട്ട് ഊരിപ്പറക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മളിത് ഇടയ്ക്ക് കഴുകിയിട്ടുണ്ടെങ്കിലും ഇപ്പം മാറാലയൊക്കെ തട്ടിയതല്ലേ, അപ്പോൾ കഴുകിയെടുത്തല്ലേ പറ്റത്തുള്ളൂ, എല്ലാം കഴുകിയെടുത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് പൊടിയൊക്കെ ഇട്ട് വെള്ളത്തിലിട്ട് വെക്കാം. വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ അടുക്കളപ്പണിയും അകത്തെ ആ ക്ലീനിങ്ങും ഒരുവിധമൊക്കെ ഒതുങ്ങുന്ന സമയത്ത് വേണം പുറത്തിറങ്ങി തുണി കഴുകാനായിട്ട്. അപ്പോഴത്തേക്കും ഇതിൻ്റെ അഴുക്കൊക്കെ പോയി നല്ല വൃത്തിക്ക് കിടക്കുമല്ലോ. അപ്പം തേച്ച് ഉരച്ചങ്ങ് കഴുകി ഇട്ടാൽ മതിയല്ലോ. അങ്ങനെ ദേ വെള്ളം കൊണ്ട് വെള്ളം നിറച്ചിട്ട് അതിലേക്ക് പൊടികളൊക്കെ ഇട്ടിട്ട് രണ്ട് ഒരു ഒരു ചരുവത്തിലൊരു ബക്കറ്റിലൊക്കെ ആയിട്ട് ഞാൻ തുണികളൊക്കെ മുക്കി വെച്ച് കേട്ടോ. അതിനു വേണ്ടി ഉണ്ടായിരുന്നു, കാരണം കർട്ടൻ മാത്രമല്ല, നമ്മൾ ഇന്നത്തെ കൊച്ചു ഊരിയിട്ട് അതും ഒക്കെ ആയിട്ടുള്ള തുണികളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണം. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് പൊടി മുക്കി വെച്ചിട്ട് വീണ്ടും അകത്തോട്ട് പോയി. അപ്പോൾ ദേ ഇനിയിപ്പോൾ കുറച്ച് എന്താ നമ്മുടെ പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ പാവയ്ക്ക അവർ തന്നതാണ് കേട്ടോ. അപ്പം അതും ഇതുപോലെ തന്നെ കഴുകിയെടുക്കാൻ പറഞ്ഞു കേട്ടോ. ഇത് അവർക്ക് കൃഷിയുള്ളവരാണ്. അപ്പം എന്തൊക്കെയോ ഈ പുഴുക്കളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ മരുന്നുകളൊക്കെ അടിക്കുമല്ലോ, എന്തൊക്കെ കെമിക്കലൊക്കെ അടിക്കാറുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ കഴുകിയെടുക്കണം. നമ്മൾ സാധാരണ ചുമ്മാ ഒന്ന് കഴുകിയെടുക്കുന്നത് പോലല്ല, കുറേ സമയം ഉപ്പും മഞ്ഞളും ഇട്ടിട്ടുള്ള വെള്ളത്തിലിട്ട് വെക്കാൻ പറഞ്ഞു കേട്ടോ. വെച്ചിട്ട് പിന്നെ അതിൽ നിന്ന് എടുത്തിട്ട് രണ്ട് മൂന്ന് വെള്ളം കഴുകി നല്ല ക്ലീനാക്കി എടുക്കണം. എന്നിട്ടേ നമ്മളത് ഉപയോഗിക്കാവൂ. മുളകും ഞാൻ അതുപോലെ ചെയ്തിട്ട് കൊണ്ടുപോയി ഉണക്കാനായിട്ട് ഇട്ട് കേട്ടോ.
ഇങ്ങനെ നിൽക്കുന്ന വേറൊന്നുമല്ല കേട്ടോ, ഞാൻ വീഡിയോ ഓപ്പൺ ചെയ്ത് വെച്ചപ്പോഴത്തേക്കും എൻ്റെ അനിയത്തി കോൾ ചെയ്യുകയാണ്. എനിക്കത് കട്ട് ചെയ്ത് എൻ്റെ വീഡിയോ അവിടെ വെച്ചങ്ങ് പോവും. പിന്നെ ഞാൻ അവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അവൾ ഇന്നലെ വിളിച്ചപ്പോഴും എടുത്തില്ല. അപ്പോൾ ഇന്ന് രാവിലെ പനിയൊക്കെ ആയിട്ടിരിക്കുക. അപ്പം എന്താ ഏതാന്നൊക്കെയുള്ള വിശേഷങ്ങൾ തിരക്കാൻ വേണ്ടി ഞാൻ അവിടെ വെച്ചങ്ങ് വീഡിയോ അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് കേട്ടോ. പിന്നെ വീഡിയോ വീഡിയോ എടുക്കുന്നത് ഈ നമ്മുടെ ഈ നനച്ചുളി പരിപാടിയുടെ ബാക്കിയാണ് ഇങ്ങോട്ട് എടുത്തിട്ടേക്കുന്നത്.
എടുത്തില്ല.
അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നമ്മൾ അന്നിട്ടതിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത്.
വാപ്പാടെ റൂമാണ് ഞാൻ ആ കാണിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഞങ്ങൾ കിടക്കുന്ന റൂം ഞങ്ങളങ്ങ് വൃത്തിയാക്കി. അത് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല, എടുക്കാൻ പറ്റത്തില്ലെന്ന് ഞാൻ അന്ന് പറഞ്ഞല്ലോ. നമുക്ക് ട്രൈപോഡ് മൊബൈലൊന്നും കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമില്ല, ഒരു മെഷീൻ കിടപ്പുണ്ട്. അതുപോലെ നമുക്ക് കഷ്ടിച്ചൊന്ന് നടക്കാം. പിന്നെ ഞാൻ ആ ഒരു വിടവിലിട്ടാണ് നിസ്കരിക്കുന്നതും ഒക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ കൊണ്ട് വെച്ചിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലൊരു വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല. മൊബൈലെങ്ങാനും താഴെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയും ചാനലും എല്ലാം അങ്ങ് പോവും. അപ്പോൾ ദേ ഞാൻ വാപ്പാടെ റൂം ഒന്ന് ക്ലീൻ ചെയ്ത് ആദ്യം ഞാൻ ഒന്ന് വലയടിക്കാൻ നോക്കിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പ്രശ്നമാണ് പൊടിയുടേത്. ഒന്ന് തലവേദനയുണ്ട്, ഒന്ന് അലർജിയുടെ പ്രശ്നമുണ്ട്, എനിക്കുമുണ്ട് കൊച്ചിനുമുണ്ട്. അപ്പോൾ കണ്ണിൽ ഞാനാണ് ആദ്യം വലയടിക്കാൻ കയറിയത്. പക്ഷേ കണ്ടമാനം വലയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പൊടിയുണ്ടായിരുന്നു, കരി കരിപ്പൊടി ഉണ്ടല്ലോ, നല്ലതുപോലെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ കണ്ണിലിങ്ങനെ പൊടി വീണപ്പോഴത്തേക്ക് ഞാനിങ്ങ് ഇറങ്ങി. പിന്നെ അനിയത്തിയാണ് കുറച്ച് വലയടിച്ച് തന്നതുമൊക്കെ. അപ്പോൾ അവിടുത്തെ കർട്ടണും ഒക്കെ നമ്മളങ്ങ് മാറ്റി. ഇത് പഴയ വീടാണ്, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. അയ്യേ ഈ വീടൊക്കെയാണോ നിങ്ങൾ ക്ലീൻ ചെയ്യുന്നത്, നമ്മളെവിടെയാണ് കിടക്കുന്നത് അവിടെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടിരിക്കണം. അപ്പോൾ കുറേ ആളുകൾക്ക് കഴിഞ്ഞ വർഷം ഞാൻ നനച്ചുളി പരിപാടി എടുത്തപ്പോഴത്തേക്കും കുറേ ആളുകൾ അങ്ങനെ ഒരു കമൻറ്റ് ചെയ്തിട്ടോ, നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെയുള്ള വീട് കാണിക്കാൻ വേണ്ടിയിട്ട്, ഇതിൽ നിന്നും കുടിലിൽ കിടക്കുന്ന ആളുകളുണ്ട്, വെറും ഒരു സാരിയുടെയോ ഒരു ടർപ്പ വിരിച്ചൊക്കെ കിടക്കുന്ന ആളുകളുണ്ട്. അതിൽ നിന്ന് അൽഹംദുലില്ലാ നമ്മളിങ്ങനൊരു വീടിനകത്ത് കിടക്കുന്നുണ്ടല്ലോ, ആരും അടിച്ചിറക്കാനില്ലാത്ത സ്വന്തം വീട്ടിൽ കിടക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടമല്ല അങ്ങനെയുള്ള വീടൊന്നും. ചിലപ്പോൾ വൃത്തിയാക്കുന്നവർക്ക് അവർക്ക് വലിയ വലിയ ചാനലായിരിക്കും, വലിയ വലിയ വ്യൂസൊക്കെയുള്ള ചാനൽ കാണാനായിരിക്കും താല്പര്യം. എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ കാണുക കേട്ടോ. നെഗറ്റീവ് ഒന്നും അടിക്കരുത്. നമ്മുടെ വീടൊരു ചെറിയ വീടാണ്, പഴയ വീടാണ്, പത്ത് മുപ്പത്താറ് വർഷം പഴക്കമുള്ളൊരു വീടാണ്. അത്രയും ഒരു പഴക്കം പഴക്കം അല്ലെന്നറിയാം, എന്നാലും നമ്മുടെ വീടൊരു ചെറിയ വീടാണ്, ഓടിട്ട വീടാണ്. അപ്പോൾ എന്തായാലും മേലെല്ലാം വലയടിച്ച് കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ട് മൂന്ന് വെള്ളം ഇവിടെ തുടച്ചിട്ടുണ്ട്. ഞാനെല്ലാം അനിയത്തിയാണ് കേട്ടോ. കുറേ വെള്ളം നമ്മൾ തുടച്ചെടുത്തിട്ട്, കാരണം കരിപ്പൊടിയാണല്ലോ ഇവിടെ കഴുകി ഇറക്കാനുള്ള ഒരു മാർഗ്ഗവും ഇല്ല. കാരണം ഓവുണ്ടായിരുന്നു, നമ്മൾ ഈ പാമ്പിനെ ഇഴജന്തുക്കളെയൊക്കെ പേടിച്ചിട്ട് നമ്മൾ ഓവ് അടച്ചു വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ കഴുകി ഇറക്കി കഴിഞ്ഞാൽ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് വെള്ളം തുടച്ചിങ്ങെടുക്കുക ചെയ്തത്.
അപ്പോൾ അത് വാപ്പ കിടക്കുന്ന റൂമാണ് കേട്ടോ. പിന്നെ അതിലൊരു ബാത്റൂമാണ് ഉള്ളത്. ബാത്റൂം നമ്മൾ ദിവസം കഴുകുന്നതല്ലേ, നമ്മളത് കഴുകുന്നതും കൂടെ ഉൾപ്പെടുത്തിയ ചില ആളുകൾക്കൊന്നും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ എനിക്കതങ്ങോട്ട് താല്പര്യമില്ല, അതുകൊണ്ട് ഞാനങ്ങോട്ട് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അനിയത്തി അവിടെ തുടയ്ക്കൊക്കെ ചെയ്യുന്നുണ്ടാകും. ആ വാപ്പാടെ റൂമൊക്കെ മൊത്തത്തിൽ വലയടിച്ചു, ഞാനും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ അലർജിയുടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ പറ്റത്തില്ല. തുമ്മൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കണം. അതുകൊണ്ട് ഞാൻ കുറച്ചടിച്ചു, ബാക്കി അവളടിച്ച് തൂത്തുവാരി. നമ്മുടെ അടുക്കളയും അല്ല സോറി എറായും രണ്ട് റൂമും ഒക്കെ വൃത്തിയാക്കി അടിച്ച് വാരി. മേളിലൊക്കെ തട്ടിത്തൂത്ത് വന്നപ്പോഴത്തേക്കും ഉള്ള മണ്ണും പൊടികളുമാണ് നിങ്ങളെ ഞാൻ ആ സമയം കാണിച്ചത് കേട്ടോ.
പിന്നെ ഞാൻ പോയി നമ്മൾ മുക്കി വെച്ചിട്ടുള്ള തുണികളെല്ലാം പൊടികളിട്ടിട്ട് മുക്കി വെച്ചിട്ടില്ലേ, ആ തുണികളെല്ലാം ഒന്നെടുത്ത് വിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്, നല്ലതുപോലെ തുണികളൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ തോനെയുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കഴുകാനായിട്ടൊരു കുന്നോളം ഒരു ചെമ്പ് തുണിയും കൊണ്ടിട്ടാണ് ഞാനവിടെ നിൽക്കുന്നത്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ അമ്മൂമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത്രയും തുണിയാണോ കഴുകാനെടുത്തതെന്ന്. അവർക്കറിയത്തില്ലല്ലോ നമ്മൾ നനച്ചുളി പരിപാടിയിൽ നിൽക്കുവാന്ന്. അപ്പോൾ എന്തായാലും തുണികളൊക്കെ വിരിച്ചു. അടുക്കളയിലോട്ട് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ചക്കയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ഞാനതിലേക്ക് അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ അരപ്പൊക്കെ ഇട്ട് കൊടുത്തു. ലേശം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് കുത്തി ഉടച്ച് മാറ്റി വെച്ച് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് മാറ്റി വെച്ച് കേട്ടോ. തേങ്ങയുടെ പച്ച ചുവയൊക്കെ മാറ്റി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻകറി റെഡിയാക്കി, അത് ഞാൻ കാണിച്ചില്ല കേട്ടോ. പിന്നെ അതേ പാവയ്ക്ക രണ്ട് ഉള്ളിയും കൂടെയൊക്കെ ഇട്ട് കുറച്ച് പച്ചമുളകൊക്കെ കീറിയിട്ട് എണ്ണ ഒന്ന് ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റുവാണ്. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കൂടെ കൂടെ നമ്മളിതൊന്ന് അടച്ചു കൊടുത്തിട്ട് പിന്നെ തുറന്നൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരുന്നാൽ മതി. മൂട്ടി പിടിക്കാതെ ഒന്ന് കരിഞ്ഞു പോകാതെ ഇരുന്നാൽ മാത്രം മതി കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വാടി വന്നപ്പോഴത്തേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി തേങ്ങയുടെ ഇതും കൂടെ തിരുമ്മി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി ഇങ്ങ് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാവയ്ക്ക മെഴുക്കുരട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാനത് കുറച്ച് ഇന്നത്തെ മാങ്ങ പൊഴിഞ്ഞ് വീണ് കിടന്നത് ഇത്രയായിരുന്നു കേട്ടോ. അത് ഞാനൊന്ന് കഴുകിയിട്ട് നരിഞ്ഞെടുത്ത് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് തിരുമ്മിയെടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലൊരു അമ്മുമ്മയുണ്ട്, അവരിപ്പം എന്നും രാവിലെ വന്ന് പറക്കിക്കൊണ്ട് പോയിട്ട് ഉണക്കുന്നത് കണ്ടു കേട്ടോ. ഞാനും എല്ലാ വർഷവും കുറച്ചൊക്കെ എടുത്തിട്ട് ഉണക്കി വെക്കാറുണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ മാങ്ങ ഇല്ലാത്തൊരു ടൈമിൽ നമുക്ക് മീൻ കറിയിലൊക്കെ ഇടാമല്ലോ, അല്ലെങ്കിൽ അടമാങ്ങ അച്ചാറിടാം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനും കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ചോറൊക്കെ റെഡിയായി. നമ്മുടെ ഏകദേശം ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയെല്ലാം പുറത്തുള്ള പരിപാടിയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വീടിന് പുറത്തുള്ള വൃത്തിയാക്കലേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നാളെ കാണാം. അസ്സലാമു അലൈക്കും. ബൈ.